വിഭാഗീയതയിൽ നട്ടം തിരിയുകയാണ് ഉത്തർപ്രദേശിലെ ബിജെപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങി ഏറെ പിന്നിലായ ബിജെപിയെ വീണ്ടും പിന്നോട്ടടിക്കുകയാണ് യുപിയിലെ ഈ പ്രശ്നങ്ങൾ. ബിജെപിക്ക് ശക്തമായ അടിത്തറയുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. കഴിഞ്ഞ 2 ദശാബ്ദ കാലങ്ങളായി 50-ൽ ഏറെ എംപിമാരെ എല്ലാ ലോക്സഭയിലേക്കും ജയിപ്പിക്കുന്ന ബിജെപിയാണ് ഇക്കുറി അഖിലേഷ് യാദവിന്റെ സമാജ്വാദ് പാർട്ടിക്കും പിന്നിലായി തെരഞ്ഞെടുപ്പിൽ ഫിനിഷ് ചെയ്തത്. ഈ പതനം ബിജെപിക്ക് സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. അവിടം തൊട്ടുള്ള അസ്വസ്ഥതയാണ് ഇപ്പോഴുള്ള കടുത്ത വിഭാഗീയതയിലേക്കും അതുവഴി പൊട്ടിത്തെറിക്കും വഴിവെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും യുപി ബിജെപി അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിക്കും എതിരെ പാർട്ടിയിൽ പടയൊരുക്കം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ ഭിന്നത അവസാനിപ്പിക്കാൻ സംസ്ഥാന ഘടകം പുനഃസംഘടിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ബിജെപി കേന്ദ്ര നേതൃത്വം പരിഗണിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ബിജെപിയിലെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം അടിസ്ഥാനപരമായി ബിജെപിക്കാരൻ അല്ലാത്ത വ്യക്തിയാണ് യോഗി ആദിത്യനാഥ്. തീവ്ര ഹിന്ദുത്വവാദിയായ യോഗിയെ യുപി എന്നും ചൊൽപ്പടിയിൽ നിർത്തുവാൻ മോദിയാണ് മുഖ്യമന്ത്രി കസേരയിലേക്ക് കെട്ടിയിറക്കിയത്. ആർഎസ്എസിനേക്കാൾ വലിയ ഹിന്ദുത്വ നിലപാടുള്ള സംഘടനയെ നയിച്ച മാത്രം പരിചയമുള്ള യോഗിയെ മുഖ്യമന്ത്രി പദത്തിൽ എത്തിച്ച മോദിയുടെ നിലപാടുകൾക്കെതിരെ അന്നേ വിമർശനം ഉയർന്നിരുന്നതാണ്. ബിജെപി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതിന്റെ തലപ്പത്ത് എന്തിനിതുപോലത്തെ ഒരു നേതാവ് എന്ന ചോദ്യമായിരുന്നു അന്ന് ബിജെപിക്കാർ ഉന്നയിച്ചത്. അതേസമയം 2 തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് മികച്ച വിജയം സമ്മാനിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞപ്പോൾ ചോദ്യം ചെയ്യലുകളും കുറഞ്ഞതാണ്. ഇതിന് പിന്നാലെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തിരിച്ചടി ബിജെപിക്ക് കിട്ടിയത്. ഇതോടെയാണ് വിമത സ്വരങ്ങളും ഉയർന്നു വന്നത്. യുപി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയാണ് മോദിയുടെ പ്രധാന വിമർശകൻ. ഒരുപക്ഷേ യോഗി അവതരിച്ചില്ലായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി പദം അനായാസം കേശവ് പ്രസാദിൽ എത്തുമായിരുന്നു. ഈ കലിപ്പും വിമർശനങ്ങൾക്ക് കാരണമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി മുന്നിൽ കണ്ട യോഗിയെ മാറ്റണം എന്നാണ് ഭൂരിഭാഗം ബിജെപിക്കാരും ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കേശവ് പ്രസാദ് കരുക്കൾ നീക്കുന്നതും. അതേസമയം ബിജെപിയിലെയും സർക്കാരിലെയും പടലപ്പിണക്കം പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട്. സർക്കാരിനുള്ളിലെ ചേരിതിരിവ് മൂലം സംസ്ഥാനത്തെ ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണെന്ന് സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞിട്ടുണ്ട്. ഈ അവസരം മുതലാക്കാൻ ഇന്ത്യ നേതാക്കൾ യുപിയിൽ തിരക്കിട്ട ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്.